ഉമ്മാ, ഉമ്മാ, ഉമ്മാ.
എന്താടാ?
ചോറില്ലാത്ത എന്ത് തിന്നാള്?
ചോറന്നുള്ളു തിന്നാന്, വേറൊന്നുമില്ല. അതിനെപ്പ ഇന്നും കൂടി ഉള്ളൂ. നാളേക്ക് ഇനി ഒന്നുമില്ല വെക്കാൻ. ഇതിപ്പോ ഒരു പണി ചെയ്യ്, കളിക്കാൻ പോയിക്കോ, വന്നിട്ട് ചോറ് കഴിക്ക. ഇനി രാത്രിക്കേക്കുള്ള ഇല്ല.
ട്യൂഷൻ ഫീസ് കൊടുക്കാൻ പറഞ്ഞിരിക്കണു. പിന്നെ സ്കൂളിൽ പി ടി എ ഫണ്ട് കൊടുക്കാൻ പറഞ്ഞിരിക്കണു. പിന്നെ എഴുതാൻ പുസ്തകവും ഇല്ല. എനിക്ക് വലിയ ഇങ്ങനെ കുട്ടികളെ മുന്നിൽ വഷളാവാന്.
നമ്മളില്ലാത്തവരല്ലടാ, നമ്മളൊക്കെ ഇല്ലായിട്ടല്ലേ. മറ്റൊരു പണി ചെയ്യ്, നാളെ കൂടി എങ്ങനെയെങ്കിലും സ്കൂൾക്ക് പോ. ഉമ്മേ നാളെ ആരോടേലൊക്കെ ചോദിച്ചോട്ടെ, നാട്ടിലെ ആൾക്കാരുണ്ടല്ലോ, ആരോടേലും ചോദിച്ചോക്കാ. കിട്ടുകയാണെങ്കിൽ മറ്റന്നാ കൊടുക്കാലോ ട്ടാ. മറ്റേ പറഞ്ഞു കേക്ക്.
ഹലോ.
ഹലോ, ആ ഞാൻ നാളെ മരിച്ചില്ലേ ബദറു, അതിന്റെ ഭാര്യയാണ്.
ആ മനസ്സിലായി മനസ്സിലായി.
പിന്നെ മോൻ ഇന്നന്നെ കരഞ്ഞിട്ട് സ്കൂളിൽ നിന്നൊക്കെ വന്നിക്കണ്. ഇവിടെ ഓനക്ക് സ്കൂളിൽ ഫീസ് കൊടുക്കാനോ ഓന്റെ പഠിപ്പിന്റെ കാര്യങ്ങൾക്കൊന്നും ഒരു പാകമില്ല. ഒരു പെരേത്തെ ചെലവിന്റെ കാര്യമാണെങ്കിൽ അത് അതിലും കഷ്ടമാണ്. വെച്ചുണ്ടാക്കാൻ ഒന്നുമില്ല. നാളത്തെ കാര്യം ഞങ്ങളാകെ പട്ടിണിയിലാണ് എൻ്റെ മക്കള്. എന്തേലും സഹായം ചെയ്യാൻ പറ്റുമോ നിങ്ങൾക്ക്? പിരിവിട്ടിട്ടായാലും വേണ്ടില്ല, എന്തേലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് ചെയ്യ്. അത് പറയാൻ വിളിച്ചാ ഞാൻ.
ആ ആയിക്കോട്ടെ, ഞാനേ വൈകുന്നേരത്തല്ലെങ്കിൽ നാളെ അങ്ങോട്ട് വരണ്ട്, നമുക്ക് ശരിയാക്കട്ടോ. ജനറൽ ബോഡിക്ക് കാണിച്ചു കൊടുക്ക ബാക്കി. ഇത് കൂടെ നിൽക്കണം കേട്ടോ.
പിന്നെ ഞാൻ എന്റെ പിന്നാലെ ഉണ്ടാവൂലേ?
ഓ എന്നാ മതി. എടാ എന്നാ അതിന് മനസ്സിലായി എനിക്ക്.
ഇല്ല.
തിന്നാനും കുടിക്കാനൊന്നും ഇല്ല പറഞ്ഞിട്ട് അന്ന് നമ്മൾ എമർജൻസി ആയിട്ട് പിടിച്ച് പിരിച്ചു കൊടുത്തില്ലേ?
ആ.
അപ്പൊ എനിക്കാണ്.
അതെ.
ആ
അത് ശരി.
ഇത് ഏക്കനായിക്കണ്. ആ ആ ഞാൻ നിങ്ങളെ വീടിൻ്റെ അടുത്തുണ്ട്. ആ ആയിക്കോട്ടെ, ഞാൻ വരാം.
ആരാണ്?
ഇത് നേരത്തെ ഇപ്പൊ ഞാനൊരു കുട്ടീനെ കാണിച്ചിട്ടില്ലേ, നമ്മളാ പിരിവിട്ടെ ഓൻ്റെ അമ്മയാണ്.
ആ. ആ.
എന്നിട്ട് ചെല്ലാൻ പറഞ്ഞിട്ട് നമുക്ക് പോയോക്കാം. അടുത്ത വല്ല പിരിവിനെന്തിനാണാവോ? ആ എന്താ ഇവിടെ വരാൻ പറഞ്ഞേ?
പിന്നെ ഞാൻ ഒന്ന് രണ്ട് ബ്രോക്കർമാരോട് പറഞ്ഞിട്ടുണ്ട് ഈ പെരിയും പറമ്പും എങ്ങനെയും വിറ്റരാന്, കുറഞ്ഞ വിലക്കായാലും വേണ്ടില്ല. നിങ്ങൾ ഇന്നാള് തന്നാ പൈസ പിന്നെ ഞാൻ കൂടെ എന്തേലും നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ അതും ഞങ്ങൾക്ക് തരാം. ദയവ് ചെയ്ത് ഇനി മേലിന്റെ മക്കളെ നിങ്ങള് ആ ഓരോ കൂട്ടുകാരെ മുന്നിട്ട് നാണം കെട്ടരുത് കേട്ടാ.
പെര വെക്കുക അതിന് മാത്രം ഇപ്പൊ എന്തുണ്ടായി?
എന്തപ്പ ഉണ്ടായി? നിങ്ങൾ ഈ കുട്ടി സ്കൂൾക്ക് പോണ വഴിക്കും കുട്ടി കളിക്കാൻ പോയോടത്തൊക്കെ പോയിട്ട് ഓരോരോ ആൾക്കാരെ വിളിച്ചിട്ട് ഇതാ ഇവന്റെ ഇന്നാള് പിരിവിട്ട് ഇവന്റെ ഇന്നാള് പിരിവിട്ട് പറഞ്ഞിട്ട് കുട്ടീനെ വഷളാക്കല്ലേ? കുട്ടിക്ക് അത് നാണക്കേടല്ലേ? ഓൻ ഈ സമൂഹത്തിൽ വളർന്നു വരുന്നൊരു കുട്ടിയല്ലേ? അതുകൊണ്ടാ പറഞ്ഞ് എങ്ങനെയും ഞങ്ങൾ ഈ പെരിയും പറമ്പും വിറ്റിട്ട് നിങ്ങളെ പൈസ ഞങ്ങളാണ് കൊണ്ടുവരുന്നത്. ഞാൻ ഞങ്ങൾ അന്നത്തെ നിവൃത്തികേടോണ്ട് നിങ്ങൾക്ക് വിളിച്ചാണ്. നിങ്ങൾ നാട്ടിലൊരു കാര്യപ്പെട്ട ആളല്ലേ, എന്തേലും ഒരു സഹായം കിട്ടുമല്ലോ വെച്ചിട്ട്. നിങ്ങൾ ആ സഹായിച്ചതിന് നന്ദിയുണ്ട്, വളരെ ഉപകാരം. അത് ഞങ്ങളെ പ്രാർത്ഥനയിൽ എന്നും ഉണ്ടാവും. പക്ഷെ ആ പൈസ നിങ്ങൾക്ക് എന്തായാലും ഞങ്ങൾ കൊണ്ടുവരും. അത് ഞാനവിടെ എത്തിക്കാം.
പെങ്ങളെ, ഓൻ തമാശക്ക് വെറുതെ ഒന്ന് പറഞ്ഞതേക്കാരം, കുട്ടികളെ ചൂടാക്കാന്. അത് സീരിയസ് ആക്കൊന്നും വേണ്ട.
എന്ത് സീരിയസ് ആക്കല്ലേ നിങ്ങൾ പറഞ്ഞത്? തമാശക്കാർ ഇതൊക്കെ തമാശ. ആ കുട്ടിക്ക് നാണക്കേടല്ലേ നിങ്ങൾ ഇങ്ങനൊക്കെ പറഞ്ഞത്? ഞങ്ങൾക്കും നാണക്കേടായി. ഞങ്ങൾക്കൊരു ഗതി ഇല്ലാത്തോണ്ടല്ലേ ഞങ്ങൾ നിങ്ങളോട് വന്ന് വന്നത് ചോദിക്കേണ്ടി വന്നത്. സാരമില്ല, ഞങ്ങൾ നിങ്ങൾക്ക് എത്തിക്കാം പൈസ എന്തായാലും. നിങ്ങളിപ്പോ പോയിക്കോളി കേട്ടാ.
അതിപ്പോ നിങ്ങളെ ഞാൻ.
അല്ല, ഒന്നും പറയണ്ട, നിങ്ങൾ പോയിക്കോളി, നിങ്ങൾ പോയിക്കോളി. ഞാൻ എത്തിക്കണ്ടേ ഞങ്ങൾ.